അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നൊരു player review ആണ്. അത് നമ്മുടെ ബെക്കൻബോറിൻ്റെ ബാക്കിൽ കിടന്ന Marcus rashford. ഇപ്പോൾ റാഷ്ഫോർഡിൻ്റെ ഒരു player review ആണ്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് കളിപ്പിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ക്വാഡ്. എന്തായാലും നമ്മുടെ മെയിൻ നമ്മൾ ഇട്ടേക്കുന്ന ആളെന്തായാലും ടോപ്പ് ഫോമാണ്. ഇത് ഒപ്പോണൻറ്റ് സ്ക്വാഡ്. ഒപ്പോണൻറ്റ് സ്ക്വാഡ് അത്യാവശ്യം നല്ല സ്ക്വാഡ്, iconic, പഴയ iconic വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും Rashford ഫുൾ ഫോമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോകാം. P K F blinders. അപ്പോൾ നമ്മുടെ നമ്മുടെ കിക്കാണ് Rashford, Gerrard, Saliba, Jimenez, Gerrard, Leao, Wilshere, through ടോക, ഇല്ല ഷൂട്ട്, സാലിബ ഇല്ല. ഓ നല്ല ത്രൂ ബോൾ അവന്മാർക്ക്. എംബപ്പേ, ഊഫ് ഗൈസ്. അപ്പോൾ ഒപ്പോണ്ട് ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്. നമ്മളൊരു മിസ്റ്റേക്കിൽ നിന്നായിരുന്നു ആ ഗോൾ വന്നത്. സാരില്ല, എന്തായാലും നമുക്ക് കംബാക്ക് അടിക്കണം. പക്ഷെ നമ്മുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഷ്ഫോർഡിനെ കൊണ്ട് ഗോൾ അടിപ്പിക്കുക, അതാണ് നമ്മുടെ മെയിൻ എയിം. റാഷ്ഫോർഡിൻ്റെ കാര്യങ്ങൾ, റണ്ണ്, ഷൂട്ട്, കിക്കിങ് എല്ലാം എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു കളിയാണ്. അപ്പം മാക്സിമം നമുക്ക് നോക്കാം. ഓ വീണ്ടും മിസ് പാസ്, അല്ല കുഴപ്പമില്ല. നമ്മുടെ ത്രോ, Gvardiol, Leao, Gerrard, ലിയാവോയുടെ run, share എത്തില്ല, ഇതില്ല. Costacurta, Ronaldinho, Saliba, Gerrard, Leao, Gvardiol, Leao, Gvardiol. Stunning വെച്ച് നോക്കാം. Nice goal, goal, first goal. അത് നമ്മുടെ നമ്മുടെ ടാർഗറ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്. അത് നല്ല അടിപൊളി ഹെഡറായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഹെഡർ തന്നെ, നല്ല ഗോൾ. Marcus rashford നമ്മളെ ഡ്രോ ആക്കിയിട്ടുണ്ട്. കാരണം ആ കൺജസ്റ്റഡ് ഏരിയയിൽ നിന്ന് സുഖമായിട്ട് ആ ബെക്കൻബോറിനെ വെട്ടിച്ച് കയറി ഹെഡ് ചെയ്ത് ഗോളാക്കിയത്. അപ്പം ഹെഡിങ് അത്യാവശ്യം കൊള്ളാം. എന്ന് വെച്ചാൽ കറക്റ്റ് തലയിലിട്ട് കൊടുത്തപ്പോഴത്തേക്ക് നല്ല ഫിനിഷിങ് ഉണ്ടായി. അത് ഒരു അഡ്വാൻറ്റേജ് ആണ്. ലിയാവോ, ഗ്വാർഡിയോൾ വെക്കാം. എന്തായാലും നല്ലൊരു ഗോൾ അടിച്ചിട്ടുണ്ട് നമ്മൾ. നമുക്ക് ഇനി മാക്സിമം നോക്കണം. Rashford, Kudus, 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 Rashford. ആ ഗൈസ്, Rashford വീണ്ടും ഗോൾ. ആ ത്രൂ ബോൾ, റണ്ണ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ട്. ഒരു അപ്രതീക്ഷിതമായിട്ടൊരു കളി ചേഞ്ച് ആയി ഇപ്പോൾ പെട്ടെന്ന്.
ആയിരുന്നു. ഷെയർ എത്തത്തില്ല, എത്തത്തില്ല. അവിടെ ഇന്റർസെപ്റ്റ് ചെയ്യുന്നു. ലുച്ചോ, ജെറാദ്, ഷെയർ, ഷോട്ട്, റാഷ്ഫോർഡിന് കൊടുക്കി. റോഡ്രി, റോഡ്രി, റോഡ്രി ഇല്ല, ജിനസ് ഇല്ല, റോഡ്രി ഇല്ല, ജിനസ് ക്ലിയർ, ഷോട്ട് ഇല്ല, കിട്ടത്തില്ല. പക്ഷേ എന്തായാലും നമ്മളെ ആ ഒരു രണ്ടാമത്തെ ഗോളും കൊള്ളായിരുന്നു. കുഡൂസ് ഇട്ട് കൊടുത്ത ത്രൂ ബോൾ ബാക്കിലേക്ക് വീണുകൊണ്ട് റാഷ്ഫോർഡിന് കിട്ടി. അത്യാവശ്യം നല്ല സ്പേസും ഉണ്ടായിരുന്നു. സിമ്പിൾ ഫിനിഷായിരുന്നു, അടിപൊളിയായിരുന്നു. ജിനസ്, ജെറാദ്, ലിയാവോ Gerard, ആ അപ്പുറത്താടാ.
Two added minutes has been indicated.
ഫസ്റ്റ് ഹാഫ് ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ തന്നെ തീരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. റോഡ്രി ഇല്ല. അപ്പം ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. നമ്മൾ ടു വണ്ണിന് നമ്മൾ ലീഡാണ്. അത്യാവശ്യം മുൻതൂക്കം നമുക്ക് തന്നെ. പാസിങ്ങും ആയാലും ഷോട്ടായാലും ഓൺ ടാർഗറ്റ് ഷോട്ടായാലും എല്ലാം നമ്മൾ തന്നെയാണ്. അവർ കിക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഷെയർ ഇല്ല, കിട്ടില്ല. ജെയിംസ്, ക്രൂസ്, ക്രൂസ്, ക്രൂസ് ഇല്ല, കിട്ടത്തില്ല. ബെക്കൻബോറാണ് അവിടെ, അവയർനെസ് ഉണ്ട്, കിട്ടത്തില്ല അവിടെ. ജെറാദ് ഷൂട്ട്, ഷൂട്ട് ഇല്ല. സ്റ്റണ്ണിങ് വയ്ക്കാൻ പറ്റണില്ലല്ലോ. സലിബ, റോഡ്രി, മിഷ, ജെറാദ് ഇല്ല. Rashford shoot. പക്ഷെ എന്താണ് അത് അകത്ത് കയറാഞ്ഞേ? പക്ഷെ അത് പ്രതീക്ഷയില്ല. അത് ഒലിവർക്കാനൊന്നും ട്രൈ പോലും ചെയ്യേണ്ടി വന്നില്ല. അവിടെ നേരെ പോസ്റ്റിലേക്കല്ല പോയത്. മേ ബി എൻ്റെ ഒരു മൊമെൻറ്റിൻ്റെ അതിൻ്റെ പ്രശ്നമായിരിക്കും. ചാൻസ് ഇല്ല. ഓഫ് ബാലൻസ് ആയിരുന്നു അത്. വളരെ ഡിഫിക്കൽട്ടാണ് അങ്ങനെ. റൊമാരിയൊക്കെ ആണെങ്കിൽ അതൊന്നും നോക്കണ്ട, ഗോളാണ്. റാഷ്ഫോർഡിന് ഇപ്പോൾ ഒരു അത് ഇത്രയും ഒരു ജസ്റ്റ് ആവറേജ് ആവറേജ് അല്ല, അത്യാവശ്യം നല്ല ഹൈലൈറ്റ് കാർഡാണ്.
Was seventy-one thousand eight hundred ninety-eight.
എനിക്കിപ്പോൾ കളിപ്പിച്ച് നോക്കിയിട്ടാണ് ഇഷ്ടപ്പെടുന്നത്. റണ്ണൊക്കെ മേക്ക് ചെയ്യുന്നുണ്ട് അത്യാവശ്യം. പക്ഷേ നമ്മുടെ എപ്പിക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അല്ലേ പോട്ടെ, പഴയ ഐക്കോണിക്കിൻ്റെ ആ ഒരു മെമ്മറി മെമ്മറി ആയിട്ട് കൊണ്ടുവന്നതാണെങ്കിലും അറിയില്ല, അതാണെന്ന് തോന്നുന്നു. പക്ഷേ സ്റ്റിൽ ആ കാർഡിൻ്റെ ഒരു പവറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്താ അടിപൊളിയായിരുന്നു. ആ കാർഡൊക്കെ എന്താ അടിപൊളി കാർഡായിരുന്നു. ചുമ്മാ അതൊക്കെ കളഞ്ഞ് അലമ്പായി. യെസ്, ഓ ഓ പോസ്റ്റിലടിച്ചിട്ടുണ്ട്. ക്ലിയറൻസ്. ആ ഒരു ഏരിയൽ സുപ്പീരിയോറിറ്റി ഇല്ല കേട്ടോ, ആ ഒരു കിട്ടണില്ല. എന്തായാലും പക്ഷെ എന്തായാലും പിടിച്ചിട്ടുണ്ട്.
Beckham cross coming. ഓ എന്തോ ഒരു ലാഗ് വന്നു, എന്തോ എന്തായാലും നമുക്ക് അനുകൂലമായിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് ലാഗ് വരും, എന്താണോ. ക്ലിയർ ഇല്ല. സലുവ ഏ ഓ save. Lopez my man. Leao K Rashford. ആ കിട്ടി. ഡിലൈറ്റിനെ ഓടിത്തോപ്പിക്കാൻ പറ്റത്തില്ല, ഈസി ഫിനിഷ്. എന്താ ഫസ്റ്റ് കളി തന്നെ ഹാട്രിക് അടിച്ചിട്ടുണ്ട്. I am really impressed. എനിക്കിഷ്ടപ്പെട്ടു. കാരണം നന്നായിട്ടൊരു ഫിനിഷിംഗ് ഉള്ള സി എഫ് എന്ന് വെച്ചാൽ അത്രയ്ക്കല്ല, എനിക്ക് ഓക്കെ കളിപ്പിച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ടു. റണ്ണ് മേക്ക് ചെയ്യുന്ന സ്പീഡ് ഭയങ്കര അഡ്വാൻറ്റേജ്, ആക്സിലറേഷനും സ്പീഡും ഫിനിഷിങ്ങും ഉണ്ട്, അത് മതി. ഒഫൻസീവ് അവയർനെസ്സും ഉണ്ട്. അത്രയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ത്രൂ ബോൾ ഇട്ട് കളിക്കുന്ന ഒരാളാണെങ്കിൽ, Like സ്കില്ലും കൂടെ യൂസ് ചെയ്ത് കളിക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കാർഡായിരിക്കും ഇത്.
Minutes has been indicated.
എന്ന് വെച്ചാൽ എൻ്റെ പേഴ്സണൽ ഇതിൽ ഇഷ്ടപ്പെട്ടു. എന്തായാലും നമുക്ക് അനുകൂലമായിട്ട് ത്രീ വൺ വിൻ നമ്മളാക്കിയിട്ടുണ്ട്. So Rashford is very good എന്ന് പറയാം. എനിക്കിഷ്ടപ്പെട്ടു. ഫസ്റ്റ് കളി തന്നെ ഹാട്രിക് അടിച്ചിട്ടുണ്ട്. എയ്റ്റ് പോയിൻറ്റ് ഫൈവ് റേറ്റിങ്ങോടെ മാൻ ഓഫ് the match കൊള്ളായിരുന്നു. എനിക്ക് ആ ഹെഡ് ഇഷ്ടപ്പെട്ടു. കാരണം ആ കൺജസ്റ്റഡ് ഏരിയയിൽ നിന്ന് ബെക്കൻ ബോറിൻ്റെ അടുത്ത് നിന്ന് ഓടിച്ചെന്ന് ഹെഡ് ചെയ്യുന്നു, അടിപൊളിയായിരുന്നു.
I'm afraid to tell you that we're expecting traffic to be heavy after the final whistle today.
അപ്പം ബൈ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം.